ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങളാണ് ഇതുവരെ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചത്. ഇന്ത്യയും ചൈനയും റഷ്യയും ഉൾപ്പെടെ പ്രധാന രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇരുപത്തിയേഴംഗ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ മഹാഭൂരിപക്ഷവും അങ്ങനെയല്ല. കിഴക്കൻ യൂറോപ്പിലെ ഏതാനും പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും സ്വീഡനും സൈപ്രസും മാത്രമേ പലസ്തീനെ അംഗീകരിക്കുന്നുള്ളൂ. പക്ഷേ ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായി ഒരുപോലെ സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും പലസ്തീനിലേക്ക് മുൻപും ഇന്ത്യ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ പലസ്തീൻ അഭയാർത്ഥികൾക്കായി രണ്ടര മില്യൺ ഡോളറിന്റെ ആദ്യ ഗഡു സഹായം കൈമാറിയിരിക്കുകയാണ് ഇന്ത്യ. പലസ്തീനിലെ U N Relief and Works ഏജൻസിയിലേക്കായി അഞ്ച് മില്യൺ ഡോളർ ഈ വർഷം കേന്ദ്ര സർക്കാർ കൈമാറും. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് രണ്ടര മില്യൺ ഡോളർ സംഘടനയ്ക്ക് കൈമാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രജിസ്റ്റർ ചെയ്ത U N R W A Palestine അഭയാർത്ഥികൾക്കായി നേരിട്ടുള്ള ദുരിതാശ്വാസ സഹായം കൈമാറി വരുന്ന സംഘടനയാണ്. യു എൻ അംഗരാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സംഭാവനകൾ വഴിയാണ് U N R W A അവരുടെ പ്രവർത്തനം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. israel ഹമാസ് പോരാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘടന അവരുടെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. തുക കൈമാറിയ വിവരം രാമല്ലയിലെ ഇന്ത്യൻ പ്രതിനിധികളുടെ ഓഫീസാണ് സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചത്. പലസ്തീൻ അഭയാർത്ഥികൾക്കായി കേന്ദ്ര സർക്കാർ രണ്ടര മില്യൺ യു എസ് ഡോളറിന്റെ ആദ്യ ഗഡു സഹായം യു എൻ ആർ ഡബ്ല്യു എക്ക് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള വാർഷിക സംഭാവനയായി അഞ്ച് മില്യൺ ഡോളർ കൈമാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പലസ്തീൻ അഭയാർത്ഥികളെ എല്ലാ രീതിയിലും പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് U N R W A പ്രവർത്തിക്കുന്നത്. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി കഴിഞ്ഞ വർഷം വരെ മുപ്പത്തിയഞ്ച് മില്യൺ യു എസ് ഡോളറിന്റെ സാമ്പത്തിക സഹായം ഇന്ത്യ കൈമാറിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, ദുരിതാശ്വാസ സഹായം, സാമൂഹിക സേവനം എന്നീ വ്യത്യസ്ത മേഖലകളിലേക്കായാണ് ഈ തുക വിനിയോഗിക്കുന്നത്. അടുത്തിടെ ന്യൂയോർക്കിൽ നടന്ന U N R W A സമ്മേളനത്തിൽ സാമ്പത്തിക സഹായത്തിന് പുറമെ സംഘടനകളിലേക്കായി മരുന്നുകളും നൽകുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ജമ്മു കാശ്മീരിൽ നടന്ന എട്ടാമത് മുഹറം ഘോഷയാത്രയിൽ പലസ്തീനും ഗാസയ്ക്കും പിന്തുണ. ഘോഷയാത്ര സുഗമമായി നടക്കുന്നതിനായി ഭരണകൂടം ഏർപ്പെടുത്തിയ നിബന്ധനകൾ വകവയ്ക്കാതെ പലസ്തീൻ പതാകകൾ വീശിയും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുമാണ് ഘോഷയാത്ര നടത്തിയത്. അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ അവർ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. നീതിക്കും അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി എന്നും നിലകൊണ്ട ഇമാം ഹുസൈനിന്റെ സന്ദേശം ഞങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നു എന്ന് ഘോഷയാത്രയിൽ പങ്കെടുത്ത ഒരാൾ പറഞ്ഞു. ഘോഷയാത്രയുടെ സുഗമമായ നടത്തിപ്പിനായി ജില്ലാ മജിസ്ട്രേറ്റ് ശ്രീനഗർ ബിലാൽ മോഹി ഉദ്ദീൻ ഭട്ടിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം നിരവധി നിബന്ധനകൾ ഏർപ്പെടുത്തിയിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷയും പരമാധികാരവും ഹനിക്കുന്ന ഒരു പ്രവർത്തനത്തിലും ഏർപ്പെടരുത് എന്നതായിരുന്നു പ്രധാന നിബന്ധന.
Malayalivartha Plus. Like, share and subscribe.